بسم الله الرحمن الرحيم. نحن جعلناها تذكرة ومتاعا للمقوين. فسبح باسم ربك العظيم. صدق الله العظيم. മനുഷ്യന്റെ ഉപകാരത്തിന് വഴിയോരങ്ങളിലുള്ള ഉള്ളിൽ തീ സന്നിവേശിപ്പിക്കപ്പെട്ടിട്ടുള്ള മരങ്ങളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചതായി കഴിഞ്ഞ ആയത്തിൽ നാം ചർച്ച ചെയ്യുകയുണ്ടായി. അതിനെക്കുറിച്ച് അള്ളാഹു പറയാണ്, നഹ്നു ജഅൽനാഹ, ആ മരത്തിന്റെ ഉള്ളിൽ തീയിനെ വെച്ചു എന്നത്, ആ തീ ഉൾക്കൊണ്ട മരം തദ്കിറത്തൻ, അതൊരു ദൃഷ്ടാന്തമാണ്. മനുഷ്യൻ എങ്ങനെയാണ് മരിച്ചതിന് ശേഷം രണ്ടാമത് അള്ളാഹു കൊണ്ടുവരിക എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഹൃദയം തുറക്കാനുള്ള ദൃഷ്ടാന്തങ്ങളാണ്. വമതാലിൽ മുഖ്വീൻ, യാത്രക്കാർക്ക്, സഞ്ചാരികൾക്ക് അതുകൊണ്ട് ഉപകാരം ഉണ്ടാവും. കാരണം നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വെള്ളം നമുക്ക് കൂടെ കരുതാം, ഭക്ഷണം കൂടെ കരുതാം. നേരെ മറിച്ച് ഇന്നിപ്പോ തീ ഉണ്ടാക്കാൻ സൗകര്യമുള്ള പലത് ഇറങ്ങിയതുകൊണ്ട് അത്ര വലിയൊരു പ്രയാസമല്ലെങ്കിലും പഴയ കാലത്ത് ഇതൊന്നും ഇല്ലാത്ത കാലത്ത് തീ കൂടെ കൊണ്ടെടുക്കുക എന്നുള്ളത് പ്രയാസമാണ്. തീ ഇങ്ങനെ കത്തിച്ചിട്ട് നമുക്ക് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി കൂടെ കരുതുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അതിന് യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള ചില മരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടി മാറ്റിവെച്ചതാണ്. അത് തമ്മിൽ ഉരസിയാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തീ മാറും. അത് അള്ളാഹു മനുഷ്യരുടെ ഉപകാരത്തിന് വേണ്ടിയും സഞ്ചാരികളുടെ എളുപ്പത്തിന് വേണ്ടിയും എങ്ങനെയാണ് മരണാനന്തരം മനുഷ്യനെ മറ്റൊരു ജീവിതത്തിലേക്ക് അള്ളാഹു കൊണ്ടുവരിക എന്ന് ചിന്തിക്കുന്ന ആളുടെ ഹൃദയം തുറക്കാനുള്ള ദൃഷ്ടാന്തവുമായിട്ടാണ് സംവിധാനിച്ചത് എന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. അതിൽ ചില മഹാന്മാർ ഒരു സൂചന പറഞ്ഞിട്ടുണ്ട്. ഈ മരം തീ അതിൽ നിന്ന് ഉരസിയിട്ട് തീ ഉണ്ടാക്കുക, എന്നിട്ട് ഉപകാരം ഉണ്ടാക്കുക എന്നൊക്കെയാണ് അവിടെ പറയുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ വേറൊരു പൊരുളുണ്ട്, അനുരാഗത്തിന്റെ അഗ്നി, അള്ളാഹുവിലേക്കുള്ള സഞ്ചാരികൾ. അപ്പൊ അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന ആളുകൾക്ക് മൂന്ന് തസ്തികയുണ്ട്. താലിബ്, സാലിക്ക്, വാസിൽ, മൂന്നെണ്ണമാണ്. താലിബ് എന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ ഡിഗ്രിയാണ്.
അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുക, അതിനനുസരിച്ചുകൊണ്ട് അമല് ചെയ്തിങ്ങനെ പോവുക, അതാണ്. അത് കുറെ കൂടെ ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ എന്നത് സഹീഹ ഹദീസാണല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അനുഭവങ്ങളും അനുഭവജ്ഞാനങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അവന് സാലിക്കായി. അള്ളാഹു എന്ന ഓർമ്മയിൽ മാത്രം ലയിക്കുന്ന ഒരു സംഗതി ഉണ്ട്. ഇനി അവൻ ഏത് മേഖലയിൽ പണിയെടുത്താലും ഏത് യൂണിഫോമിന്റെ ഉള്ളിലാണെങ്കിലും കൽബ് മുഴുവനും അള്ളാഹ് എന്ന അനുരാഗ അഗ്നി കൊണ്ട് ഇങ്ങനെ കത്തും. അതാണ് വാസിൽ. ഇവിടെ സഞ്ചാരികൾ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് സഞ്ചരിക്കുന്ന ആത്മീയ സഞ്ചാരം, ആ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ഏറ്റവും വലിയ ഉപകാരമാണ് കൽബാകുന്ന മരം. അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു തീയുണ്ട്, അത് അനുരാഗത്തിന്റെ അഗ്നിയാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്റാനിഹി ഔ യുമജ്ജിസാനിഹി. ആ തീനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾക്ക് പുറത്തേക്ക് കൊണ്ടുവരും. അപ്പൊ അവരുടെ ഹൃദയം മൊത്തം അള്ളാഹ് എന്ന ചിന്തയിൽ അനുരാഗ അഗ്നി കൊണ്ട് ആളിപ്പടർന്നാൽ അവരുടെ നിസ്കാരാണ് മിഅ്റാജ്. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ മുഹമ്മദ് മുസ്തഫ. നമുക്ക് ഇന്ന് വരെ നിസ്കാരം ഒരു ടേസ്റ്റ് ആയിട്ടുണ്ടോ? സോറി, ഞാൻ അങ്ങനത്തെ പറയലില്ലേ, എന്തെങ്കിലും ഒന്ന് സാമ്പിളിന് പറയാം. നിങ്ങൾക്ക് മനസ്സിലാകണില്ലേ? ആദ്യം പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. കാരണം അത് മരക്കമ്പ് തീ പാറുക, എന്നിട്ട് യാത്രക്കാര് ഭക്ഷണം വേവിക്കാൻ വേണ്ടി ഉപയോഗിക്കുക, അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. രണ്ടാമത് പറഞ്ഞാൽ മനസ്സിലായിട്ടില്ലേ? ഞാൻ വിഡ്ഢിയായോ പഠിച്ചോനെ? മനസ്സിലായിട്ടില്ലേ? ഞാൻ ഇവിടെ വെച്ച് നിർത്തി, ഞാൻ ക്ഷമ വയ്ക്കാണ്, അറിയാതെ പറഞ്ഞു. രണ്ടാമത് ഞാൻ പറഞ്ഞേ മനസ്സിലായിട്ടില്ലേ? അവിടെ മരം എന്നതിന് കൽബ്, തീ എന്നുള്ളതിന് നമ്മൾ മരത്തിന്റെ ഉള്ളിൽ തീയുണ്ടല്ലോ എന്നപോലെ നമ്മുടെ ഒക്കെ കൽബിന്റെ ഉള്ളിൽ അള്ളാനോടുള്ള അഭമ്യമായ ഭ്രമം, അങ്ങേറ്റത്തെ സ്നേഹത്തിന്റെ ഒരു സത്തുണ്ട്. ദുന്യാവിനെ കൊണ്ട് മൂടിയതാണത്. അത് ചില ആളുകൾക്ക് എന്ത് ചെയ്യും, അവരിങ്ങനെ ഒരസും ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹ് അങ്ങനെ ഒരസും, അപ്പൊ തീ ഇങ്ങോട്ട് പാറി കിട്ടും. പാറി അനുരാഗത്തിന്റെ അഗ്നി, അനുരാഗം ഒരു അഗ്നിയാണ്. ആ ഉള്ളിന്റെ ഉള്ളിൽ ആളി പടർന്നാൽ സുജൂദ് നല്ല രസമുണ്ടാവും. അള്ളാനോട് കൊണ്ട് സ്നേഹം വന്ന് കിട്ടുകയാണ്. ഇന്ന് വസ്വാസിന്റെ ലോകത്തുള്ള സ്നേഹം പോകും. റസൂലുള്ളാഹിനോട് സ്നേഹം പോയ കുറെ ആളുകൾ എനിക്ക് വിളിക്കാറുണ്ട്, യുക്തിവാദികൾ ഓരോ ഹദീസ് കേട്ടിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ മനുഷ്യനാണ്, അല്ലാതെ മരത്തിനോട്ട് പോയിട്ട് ഇങ്ങനെ ഹൂന്ന് നിക്കറിൽ ഇരിക്കുന്ന ആളല്ല. അള്ളാഹു റസൂൽ എന്നും നോമ്പ് വെക്കുക, അള്ളാഹു റസൂൽ എന്നും കാര്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരെ ചിരിക്കാതിരിക്കുക. അങ്ങനെ ആകുമ്പോ മനുഷ്യനെന്തോ ഉസ്വത്തുള്ളത്, ഉസ്വത്തുൻ ഹസന. ഒരാൾക്കപ്പം അങ്ങനെ ചിന്ത വരികയാണ്, എനിക്ക് എന്റെ ചെറിയ കുട്ടിനേറ്റ് കുറെ കളി കളിക്കണം, അയാളാണെങ്കിൽ നല്ലൊരു ആശിക്ക് വന്ന് കൂട്ടുക. അപ്പൊ എന്റെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളേറ്റ് ഏതറ്റം വരെ കളിച്ചിട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോ അതിന് ഹദീസുകൾ വേണ്ടേ? അതിന് ഹദീസുണ്ട്. ആ ഹദീസുകളൊക്കെ കൂടി ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അതൊക്കെ സെക്സ് ആയിട്ട് അവതരിപ്പിക്കുക. ഇതാ യുക്തിവാദികളുടെ പരിപാടി. ഇത് യുവാക്കൾ വായിക്കുക.
നമ്മളിപ്പോ നമ്മളെ കുട്ടികളായിട്ട് കളിക്കുമ്പോ എവിടെല്ലാം കടിക്കും, കടിക്കൂലേ? ചെറിയ കുട്ടികളെ, നമ്മളെ കുട്ടികളെയും പേരെ കുട്ടികളെയും നിങ്ങൾ കടിക്കലുമില്ലേ? ആപ്പിളും തേങ്ങയും മാത്രമേ കടിക്കലുള്ളൂ. പഠിച്ച തമ്പുരാൻ ഞാൻ ഒറ്റപ്പെടല്ലത്, ഞാൻ കടിക്കലുണ്ട്, നിങ്ങൾ കടിക്കലില്ലേ? ഇല്ലേ? എന്താ ആ കടിക്കണ ഹദീസുകളൊക്കെ കണ്ട് എടുക്കുക. എന്നിട്ട് കണ്ടില്ലേ കുട്ടികളായിട്ട് വരെ. ഇതാണ് ഇപ്പൊ യുക്തിവാദികളെ പരിപാടി. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒരു മനുഷ്യന് ചിന്ത വരൂലേ, എനിക്കെന്റെ കുട്ടിനേറ്റ് പേരക്കുട്ടിനേറ്റ് ഏതറ്റം വരെ കളിക്കാം എന്ന് ചിന്തിക്കുകയാണെങ്കിൽ റസൂലുള്ളാഹിന്റെ ചരിത്ര ഏടിൽ പാഠങ്ങൾ വേണ്ടേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കളിച്ച വ്യത്യസ്ത രീതികളുണ്ട്. മോള് ഫാത്തിമാവിനേറ്റ് കളിച്ചിട്ടുണ്ട്, പേരക്കുട്ടികളായിട്ട് കളിച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ട് എടുക്കുക, സാഹചര്യം അങ്ങോട്ട് മാറ്റിയിട്ട് എന്നിട്ട് അതിന് മലയാളത്തിൽ അർത്ഥം വെച്ചിട്ട് കണ്ടോ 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 കാമക്കളി എന്ന് പറയാ. ഇന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് യുവാക്കൾ ഇസ്ലാമെന്ന് പുറത്തു പോവാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഇന്ന് ആരാധനകളല്ല വേണ്ടത്, ആരാധനകൾ വേണം. അതിനപ്പുറം കാര്യം മനസ്സിലാക്കിയിട്ട് അനുരാഗം ഉണ്ടാവും. അനുരാഗത്തിലാണ്ട് ലയിച്ചാൽ പിന്നെ ഒരു ബഹറാണ്, അതിൽ മുങ്ങിയാലേ മുത്തും പവിഴം കിട്ടുള്ളൂ. കേവലം ഈ ആരാധന ചൊല്ലി പറയാ അതുകൊണ്ട് മാത്രം ഒന്നും കിട്ടൂല. ഉള്ളിന്റെ ഉള്ളും കണ്ട് തുറക്കണം അള്ളാഹിലേക്കും റസൂലിലേക്കും. എന്നാ വേറൊരവസ്ഥ വരാണ്ട് അവിടെ പിന്നെ ഒരു വസ്വാസുകാരനും ഒന്നും ചെയ്യാൻ പറ്റൂല. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ചിന്തിക്കണം, ആ ഒരു അവസ്ഥ നമ്മുടെ ഉള്ളിലുണ്ട്. ഈ മരത്തിന്റെ ഉള്ളിൽ തീ വെച്ചതുപോലെ കൽബിന്റെ ഉള്ളിൽ അനുരാഗ അഗ്നി അള്ളാഹു സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അത് ദുന്യാവിന്റെ മൂടൽ മഞ്ഞുകൊണ്ട് ഉള്ളിൽപ്പെട്ടതാണ്. ആ മറ നീക്കിയിട്ട് പുറത്തു വന്നാൽ കൽബ് അള്ളാഹിലേക്ക് ഇങ്ങനെ സ്പന്ദിക്കാൻ തുടങ്ങിയാൽ ഹയ്യാലസ്സലാ എന്ന് കേട്ടാ തന്നെ കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ഉണ്ടാകും. പാങ്കേട്ട അലിയാരെ മുഖം മാറിയിരുന്നു. ഹയ്യാലസ്സലാ കേട്ട അലിയ തഗയ്യറ ലൗനുഹു, കളറ് മാറും. അപ്പൊ ചോദിക്കും, എന്തേ നിങ്ങളെ മുഖത്തൊക്കെ കൂടി ഒരു മാറ്റം? ആരെ പേരാണാ പറയണെന്ന് എനിക്കറിയോ? ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അള്ളാഹുവിന്റെ ഒരു ചെറിയ അംശം നമുക്ക് തരട്ടെ. നാ ഓടി നടക്കണേനും പണിയെടുക്കണേനും ദഅവത്ത് ചെയ്യണേനൊക്കെ രസമായി മാറും. ത്യാഗങ്ങൾ രസമായി മാറുന്ന ഒരവസ്ഥ ഉണ്ട്. അത് ഇതുകൊണ്ടല്ലാതെ കിട്ടൂല. ദീനിനു വേണ്ടി അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും പ്രതിസന്ധിയും കുറ്റം പറയലും ആരോപണവും കൊള്ളലും എല്ലാം അത് പൂമാല പോലെ രസമായി സ്വീകരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അത് ആർക്കാണുള്ളതെന്നറിയോ? ഉള്ളിൻ്റെ ഉള്ളിൽ അനുരാഗം തുറന്നു കിട്ടിയ ആളുകൾക്കാണ്. അത് മരത്തിന്റെ ഉള്ളിൽ രണ്ട് കമ്പുകൾ വെച്ച് ഉരസുമ്പോ തീ പാറും പോലെ നമ്മളിങ്ങനെ.